Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം shahul malayil. Editing Faisal CN Noonjeri. രുദ്രന് പുറകിലായി നിൽക്കുന്നവളെ അജു നന്ദിയോടെ നോക്കുമ്പോൾ അൻഷും ആദ്യം അവളെ കള്ളഗൗരവത്തിൽ കൂർപ്പിച്ച് നോക്കി. ആർക്കും മുഖം കൊടുക്കാതെ തലയും കുനിച്ച് നിൽപ്പാണ് അപ്പു. ആരോ വാതിൽ തട്ടി വിളിക്കുന്ന കേട്ട് തുറന്നാണ് ആദി. അജുവിന്റെ കൂമ്പിനിട്ട് ഇടിക്കാനുള്ള ഒരു ഫ്ലോയാണ് അവിടെ പോയത്. വാതിൽ തുറന്നു രുദ്രനെ അവന് പുറകിലായി ആദിയോടെ മുറിയിലേക്ക് നോക്കുന്ന അപ്പുവിനെയുമാണ് കാണുന്നത്. പെണ്ണ് രുദ്രനോട് ചെന്ന് പരാതി പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവന്നാണെന്ന് ആദിക്കും അൻഷിനും മനസ്സിലായിരുന്നു. ഇപ്പോൾ അജു ആയതുകൊണ്ടാണ് ആദി പറഞ്ഞ പോലും മറികടന്ന് അവനെ രക്ഷിക്കാൻ അപ്പു നിന്നത്. ശരിക്കും ആദിക്ക് പോലും അറിയില്ല അവൾ ഇത്രയും അജുവുമായി അടുത്ത് എങ്ങനെയാണെന്ന്. തങ്ങളെ മൂന്നുപേരെ അപേക്ഷിച്ച് അവളോട് വാതോരാ സംസാരിക്കുന്നവനാണ് അജു. അവനവന്റെ കുഞ്ഞുമണിയോട് പറയാൻ ഒരു 100 കഥകൾ കാണും. വാക്കുകൾ അളന്നു മുറിച്ച് പറയുന്ന തങ്ങളിലും അടുപ്പം അതുകൊണ്ട് തന്നെ അവനോടാണ്. അവനും തിരിച്ച് അതേപോലെയാണ്. അവന്റെ സ്വന്തം അനിയത്തിയല്ല അവളെന്ന് ആരും പറയില്ല. ആദി ഓർത്തുകൊണ്ട് ചുണ്ടിലൂറിയ പുഞ്ചിരി ഒതുക്കി പിടിച്ച് നിന്നു. അൻഷിന് പക്ഷെ ആ നിമിഷം അജുവിനോട് നല്ലതുപോലെ അസൂയയും ദേഷ്യവുമാണ് തോന്നിയത്. അപ്പുവിന്റെ സ്നേഹം പങ്കിട്ടു പോകുന്നതിൽ തോന്നുന്ന വിഷമം, അജുവിനോടുള്ള പോലൊരു അടുപ്പം അവൾ തന്നോട് കാണിക്കുന്നില്ലല്ലോ എന്നുള്ള പരിഭവം. ക്യാപ്റ്റൻ മസിലും പിടിച്ചു നിന്നിട്ട് കാര്യമില്ലെന്നും അപ്പുവിനെ കൊണ്ടൊരു വാക്ക് മിണ്ടിക്കണമെങ്കിൽ 10 വാക്ക് ആദ്യം അങ്ങോട്ട് പറയണമെന്ന് അറിയാതെ പോയി എന്നത് മറ്റൊരു സത്യം. അർജുനൊന്നും പറയേണ്ട സൂര്യ, അവൻ അപ്പോഴത്തെ വിഷമത്തിൽ ചെയ്തല്ലേ, അത് വിട്ടുകളെ. രുദ്രൻ ആദിയോടായി പറഞ്ഞതും ആദി തലയനക്കിക്കൊണ്ട് അജുവിനെ കൂർപ്പിച്ച് നോക്കി. അജു നന്നായിട്ട് നെളിച്ച് കാണിച്ചു. സർ, എന്നാ ഞാൻ ഇറങ്ങട്ടെ? ആദി എന്തോ പറയാനൊരുങ്ങിയതും അങ്ങോട്ട് വന്നുകൊണ്ട് ഗൗരി രുദ്രനോട് ആദിയോടുമായി ചോദിച്ചത് ഒരുമിച്ചായിരുന്നു. ആ നിമിഷം ഒട്ടും പ്രതീക്ഷിക്കാതെ അവളെ അവിടെ കണ്ട ഞെട്ടലാണ് അജു അപ്പോൾ. ഗൗരിയുടെ നോട്ടവും തന്നെ കണ്ണുമിഴിച്ച് നോക്കിക്കൊണ്ട് നിൽക്കുന്നവനിലേക്കൊന്ന് പാളി വീണു. ആ നിൽപ്പ് കണ്ടാൽ അറിയാം ഇന്നലെ നടന്നൊന്നും ആൾക്ക് ഓർമ്മയില്ലെന്ന്. അവളൊന്ന് വിശ്വസിച്ചു പോയി. ഇവളെന്താ കുഞ്ഞുമണി ഇവിടെ? എത്രയൊക്കെ ആലോചിച്ച് നോക്കിയിട്ട് ഉത്തരം കിട്ടാവുന്നതും മുഖം കുനിച്ച് അരികിൽ നിൽക്കുന്ന അപ്പുവിനോടായി പതിയാണ് അജുവിന്റെ ചോദ്യം. ഇത് ഗൗരി ചേച്ചി ഏട്ടാ, ഇന്നലെ ഏട്ടനെ ഇവിടെ കൊണ്ടുവന്ന ചേച്ചിയാ. പതിയെ അവന് കേൾക്കാൻ പാകത്തിന് മാത്രമായി മറുപടി പറഞ്ഞുകൊണ്ട് അപ്പു വീണ്ടും മുഖം താഴ്ത്തി നിന്നു. ആദിയുടെ കൂർപ്പിച്ചുള്ള നോട്ടം കണ്ട ഒരു സങ്കടമുണ്ട് അവിടെ. അതിലുമപ്പുറം അവനനുസരിച്ചില്ലല്ലോ എന്നുള്ള ചിന്തയും. അത് കണ്ടിട്ടും അറിഞ്ഞിട്ടും അറിയാത്ത പോലെ ഭാവിച്ചുകൊണ്ട് ആദ്യമായി ഒന്ന് പിണങ്ങാൻ കിട്ടിയ ചാൻസാണ് അവന്. സാധാരണ പിണക്കം ഭാവിച്ചു വരുമ്പോൾ അവൾക്കത് മനസ്സിലാവാറ് പോലുമില്ല. ഓടി വന്ന് നെഞ്ചോട് ചേരുന്ന പെണ്ണിനെ പൊതിഞ്ഞു പിടിക്കാനല്ലാതെ തനിക്ക് മറ്റൊന്നിനും തോന്നില്ല. ഇത്തവണ തന്റെ പിണക്കം അവളെങ്ങനെ തീർക്കെന്നറിയാനൊരു കൊതി. അതുകൊണ്ട് തന്നെ ആദ്യം മനഃപൂർവ്വം അവളിൽ നിന്ന് അകന്നു നിന്നു. താൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോയാൽ മതി. ഗൗരിയുടെ ചോദ്യത്തിന് രുദ്രൻ മറുപടി പറഞ്ഞു. അപ്പു നേരെ ചെന്ന് അവളുടെ കയ്യിൽ പിടിച്ച് ചേച്ചി വാ പതിയെ പറഞ്ഞുകൊണ്ട് അവൾ വിളിച്ചതും ഗൗരിയും പിന്നെ എതിർക്കാൻ നിന്നില്ല. അജു അപ്പോഴും കിളി പോയതുപോലെ നിൽക്കുന്നുണ്ട്. നിനക്ക് വരാൻ ഇനി താലപ്പൊലി വല്ലതും വേണോ?
എന്തോ ആലോചിച്ച് നിൽക്കുന്നവനെ നോക്കി ആൻഷി കടുപ്പത്തിൽ ചോദിക്കുമ്പോൾ അജുവിന്റെ കൂർത്ത നോട്ടം അവനിലേക്കായി. അജുവിനുമുണ്ട് അൻഷിനോട് ആവോളം കുശുമ്പ്. അവന്റെ കുഞ്ഞുമണിയുടെ സ്വന്തം ചേട്ടനാണല്ലോ അൻഷ്. അവളിൽ തന്നിലുമേറെ അവകാശമുള്ളത് അവനാണല്ലോ. താലപ്പൊലിയൊന്നും വേണ്ട, ഇനി എനിക്ക് സ്വീകരണം തരണമെന്ന് നിനക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നീയൊന്ന് കാവടി തുള്ളിയാലും മതി, ഞാനത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തോളാം. അജു ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറാവാതെ അൻഷിനെ പുച്ഛിച്ചുകൊണ്ട് അതേ ടോണിൽ തന്നെ മറുപടി കൊടുത്തതും ഈ നേരം വരെ അവർ പരസ്പരം ഒന്നും പരിചയപ്പെട്ടിട്ട് പോലുമില്ല. എന്നിട്ടാണ് പുച്ഛവും വാക്പോരും. രണ്ടിനും എന്തു പറ്റിയെന്ന പോലെ അവർ നോക്കി നിൽക്കുകയാണ് ആദി. അവർക്കിടയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഫൈറ്റ് സൈറന്റെ റീസൺ മൂന്നാമതൊരാൾക്ക് മനസ്സിലാവുന്നില്ല എന്നത് മറ്റൊരു സത്യം. സൂര്യ, ദേ ഇവനെടുത്ത് വെളിക്കളാ അലവലാതി. ആദി, നീ എന്നോട് പോവാൻ പറഞ്ഞാൽ ഞാൻ പോവില്ല. രണ്ടിനും എന്റെ കയ്യിൽ നിന്ന് കിട്ടണമെങ്കിൽ മര്യാദക്ക് നടന്നോ, പോത്ത് പോലെ വളർന്നിട്ടാ അവരുടെ. രണ്ടിന്റെയും ചാട്ടം എല്ലാം കണ്ണിൽക്കുന്ന ആദിയുടെ നേരെയായതും ചെക്കനൊന്ന് ഒച്ചയെടുത്തു. അടുത്ത നിമിഷം രണ്ടും പരസ്പരം നന്നായി ഒന്ന് പുച്ഛിച്ചുകൊണ്ട് ഡൈനിങ് ഏരിയയിലേക്ക് നടന്നു. രണ്ടിന്റെയും പ്രശ്നം എന്താണെന്ന് മനസ്സിലായതും ആദിയിലൊരു ചിരി വിരിഞ്ഞു പോയി. പച്ച മലയാളത്തിൽ ഇതിനെ കുശുമ്പെന്ന് വിശേഷിപ്പിക്കാം. രണ്ടും കൂടി എന്തൊക്കെ കാണിച്ചു കൂട്ടിയെന്നോർത്ത് ആദ്യം ഒന്ന് വിശ്വസിക്കുമ്പോഴേക്കും അവനെ കാണാതെ അവന്റെ കിളിക്കുഞ്ഞ് തിരിച്ചു വന്നിരുന്നു. പക്ഷെ അടുത്തേക്ക് വരുന്നവളെ കണ്ടിട്ടും അത് കാണാത്ത പോലെ ഡൈനിങ്ങിലേക്ക് നടന്നവൾ. ഒരു നിമിഷം ആദിയുടെ ആ പ്രവൃത്തി വിശ്വസിക്കാനാവാതെ തറഞ്ഞു നിന്നു പോയിരുന്നു അപ്പു. ആദ്യമായി അവനിൽ നിന്ന് ലഭിക്കുന്ന അവഗണന അവളിൽ വല്ലാത്ത വേദന നിറച്ചു. സങ്കടം കൊണ്ട് കണ്ണുകൾ നിറഞ്ഞുപോയി. കുഞ്ഞുമണി, അപ്പു. അപ്പോഴേക്ക് അവിടുന്ന് അനുഷിന്റെ അജുവിന്റെയും വിളി ഒരുപോലെ വന്നിരുന്നു. അവരെ വിഷമിപ്പിക്കരുതെന്ന് കരുതി മാത്രം മുഖമൊന്ന് അമർത്തി തുടച്ച് ചുണ്ടിലൊരു ചിരിയും എടുത്തണിഞ്ഞ് അവിടേക്ക് നടന്ന അപ്പു. ചരിത്ര പുസ്തകങ്ങളിൽ മാത്രം കണ്ടു ശീലിച്ച ആഫ്രിക്കൻ പ്രാചീന കാലങ്ങളിലെ ഒരു വനപ്രദേശം. സുഡാനിലെ ബ്ലൂ നൈൽ നദിയുടെ തീരത്താണ് ഈ വനത്തിന്റെ പകുതി ഭാഗവും സ്ഥിതി ചെയ്യുന്നത്. ഇവിടേക്ക് വന്ന് എത്തിപ്പെടുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. വന്യമൃഗങ്ങൾക്ക് പുറമെ മനുഷ്യനെ വിഴുങ്ങുന്ന പാമ്പുകളും കൂടി ഈ വനത്തിൽ കാണപ്പെടുന്നു. അതിനെല്ലാം മറികടന്ന് വനത്തിന്റെ ഉൾവശം എത്തിച്ചേർന്നാൽ നേരിടേണ്ടി വരുന്നത് വെൽ ട്രെയിൻഡ് ആയിട്ടുള്ള ട്രൈബേഴ്സാണ് ആ വനത്തിന്റെ കാവൽക്കാർ. മനുഷ്യരക്തം പോലും കുടിക്കാൻ മടിയില്ലാത്ത പിശാചുകൾക്ക് തുല്യമാണ് ഇവിടെയുള്ളവർ, ഉൾക്കാടുകളിൽ താമസിക്കുന്നവർ. ഒരു സാധാരണ മനുഷ്യനെ അവിടേക്ക് എത്തിപ്പെടുക എന്ന് തന്നെ മരണത്തെ തേടിപ്പോകുന്നതിന് തുല്യമാണ്. എന്നാൽ ആ മരണത്തെ ജയിച്ചൊരിക്കൽ ആ വനം താണ്ടിയാൽ അവൻ അമരനാണ്. പിന്നെ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ചെകുത്താൻ. ലാപ്ടോപ്പിലെ വിവരങ്ങൾക്കിടയിലൂടെ അവന്റെ കണ്ണുകൾ ചലിച്ചു. അത്രയും മോഹിപ്പിച്ചു കളഞ്ഞൊരു കാര്യം നേടിയെടുക്കാൻ യുദ്ധം ചെയ്യേണ്ടതൊരു ചെകുത്താനോടാവുമ്പോ ഞാനും നിന്നോളം ഉയരത്തിൽ മരണത്തെ ജയിച്ചെത്തേണ്ടേ സൂര്യനാരായണ. വല്ലാത്തൊരു ചിരിയോടെ ഓർത്തുകൊണ്ട് ലാപ്പ് അടച്ചു വെച്ച് മുന്നിലെ കാഴ്ചകളിലേക്ക് മിഴികൾ പായിച്ചു ഏജ്. കൊറിന്ത്യ ഹോട്ടൽ, സുഡാൻ. അവർ നിൽക്കുന്ന കെട്ടിടത്തിന്റെ മുകളിൽ വെച്ചിരിക്കുന്ന ആ വാക്കുകൾ ഇപ്രകാരമായിരുന്നു. തന്നെയൊന്നും നോക്കുക പോലും ചെയ്യാതെ ആഹാരം കഴിക്കുന്നവനെ കാണെ അപ്പുവിന് തന്നെ സങ്കടം നിയന്ത്രിക്കാനാവാത്ത വിധം ഉയർന്നു.
ചുണ്ടുകൂട്ടി പിടിച്ച് വിതുമ്പലൊതുക്കിക്കൊണ്ട് അവൾ അവനെ തന്നെ നോക്കി നിന്നു. രുദ്രന്റെയും മനുഷ്യന്റെയും അജുവിന്റെയും ഗൗരിയുടെയും എല്ലാം നോട്ടം അവളിൽ തന്നെയായിരുന്നു. പിന്നെ ആദിയിലും. ആദിയുടെ കള്ളത്തരം അവന്റെ മുഖത്തു നിന്ന് തന്നെ വായിച്ചെടുക്കാം. പക്ഷെ അവന്റെ കിളിക്കുഞ്ഞിന് അതൊന്നും മനസ്സിലായില്ല എന്നത് മറ്റൊരു സത്യമാണ്. അവളുടെ കണ്ണിൽ ആദ്യമായിട്ട് മിണ്ടുന്നില്ല, നോക്കുന്നില്ല, ചിരിക്കുന്നില്ല, അപ്പൂന്ന് വിളിക്കുന്നില്ല, കിളിക്കുഞ്ഞേ എന്ന് വിളിച്ച് കൊഞ്ചിക്കുന്നില്ല എന്നൊക്കെയാണ്. എൻ്റെ കൊച്ചിനെ കറിയിച്ചാൽ നീ ചെകുത്താനാണെന്നോ കാലിനാണെന്നൊക്കെ ഞാനങ്ങ് മറക്കും. നീ എന്നെ കൊന്നാലും ശരി, ഒരടിയെങ്കിലും ഞാൻ നിനക്കിട്ട് തരും. ഒരു സ്വകാര്യം പോലെ ആദിയോടായി അജു പറഞ്ഞു നിർത്തിയതും ആദിയുടെ കൂർത്ത നോട്ടം അവനിലായി. എൻ്റെ പെണ്ണിനോട് ഞാൻ പിണങ്ങും ഇണങ്ങും, നീ ഇപ്പൊ ഇതും കഴിച്ച് സ്റ്റാൻഡ് വിട്, ഞാൻ പോവില്ല. ആദി പല്ലടിച്ചുകൊണ്ട് പറഞ്ഞതും അജു നിഷ്കുവായി. പൊട്ടി വന്ന ചിരി ഒതുക്കി പിടിച്ച് ഗൗരവത്തോടെ നിന്നതേയുള്ളൂ ആദി. രുദ്രനും ആൻഷു ഒരുപോലെ ആദി നോക്കിയതും കണ്ണെന്ന് ചിമ്മി കാണിച്ച് രണ്ടുപേരും അവനെ കൂർപ്പിച്ച് നോക്കി. കഴിക്കപ്പൂ. സങ്കടം കടിച്ചു പിടിച്ച് നിൽക്കുന്നവളെ കാണെ ഗൗരി അരിവോടെ പറഞ്ഞതും പെണ്ണിന്റെ നോട്ടം ആദിയിൽ നേരെ അവളിലേക്കായി. എനിക്ക് വേണ്ട ചേച്ചി. പതിയെ ശബ്ദമിടറിക്കൊണ്ട് പറയുന്നവളോട് ആ നിമിഷം ഗൗരിക്ക് അത്രയും വാത്സല്യമാണ് തോന്നിയത്. ഒരു ഉറുമ്പിനെ പോലും നോവിക്കാത്തവരെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അങ്ങനെ ആരെങ്കിലും ഉണ്ടാവുമോ എന്ന് പോലും ചിന്തിച്ച് നോക്കിയിട്ടുമുണ്ട്. എന്നാൽ ഇപ്പൊ നേരിട്ട് കണ്ടു. ഇവളെപ്പോലെ ആരും എവിടെയും കാണില്ല. സങ്കടം തിങ്ങി നിൽക്കുന്ന അവളുടെ മുഖത്തേക്ക് ഒരിക്കൽ കൂടിയൊന്ന് നോക്കിയതും ഗൗരി മറ്റൊന്നും ചിന്തിക്കാതെ അപ്പുവിന്റെ പ്ലേറ്റ് എടുത്ത് മുന്നിലേക്ക് വെച്ച് അതിൽ നിന്നൊരു കഷ്ണം ചപ്പാത്തി മുറിച്ചെടുത്ത് അവൾക്ക് നേരെ നീട്ടി. ചുറ്റുമിരിക്കുന്ന നാലും തെള്ളൊരു അത്ഭുതത്തോടെ ഗൗരിയുടെ ആ പ്രവൃത്തിയെ നോക്കി നിന്നു. അപ്പുവും അതെ, മറ്റെല്ലാം മറന്നുകൊണ്ട് ഗൗരിയെ തന്നെ നോക്കിയിരിക്കുകയാണ്. ആ കണ്ണുകളിൽ ഇപ്പോൾ ഒരു തിളക്കമുണ്ട്, അത്രയും സന്തോഷമുണ്ട്. കഴിക്കപ്പൂ. ഗൗരി ഒരിക്കൽ കൂടി പറഞ്ഞതും മറ്റൊന്നും ചിന്തിക്കാതെ അപ്പു വാ തുറന്നത് കഴിച്ചു. ഗൗരിക്കും വല്ലാത്ത സന്തോഷം തോന്നിപ്പോയിരുന്നു ആ നിമിഷം. ആദ്യ കാഴ്ചയിൽ തന്നെ എന്തെന്ന് പോലും അറിയാത്തൊരടുപ്പ് അവളോട് തോന്നിയിരുന്നു. ഒരു കുഞ്ഞനുജത്തിയുടെ എന്ന പോലൊരു കരുതൽ. താൻ കൊടുക്കുന്ന മുഴുവൻ മടികൂടാതെ അത്രയും സന്തോഷത്തോടെ കഴിക്കുന്നവളെ കാണെ ഉള്ളു നിറഞ്ഞ് വിങ്ങിപ്പോകുന്ന എന്തോ ഒരു തരം നിർവൃതി അവളിൽ നിറഞ്ഞു. മുന്നിൽ കാണുന്ന കാഴ്ച അത്രമേൽ സന്തോഷത്തോടെ നോക്കി നിൽക്കുമ്പോൾ തങ്ങളുടെ അനിയത്തിക്ക് നഷ്ടപ്പെട്ടു പോയ അമ്മയുടെ സ്നേഹമായിരുന്നു രുദ്രന്റെയും മനുഷ്യന്റെയും ഉള്ളിൽ. അമ്മയുടെ മുഖം പോലും അവൾക്ക് ഓർമ്മ കാണില്ല ചിലപ്പോൾ. നിറഞ്ഞ കണ്ണുകൾ പെയ്യാൻ അനുവദിക്കാതെ നോട്ടം വെട്ടിച്ചു മാറ്റിയവർ. ആദിക്ക് ശരിക്കും അത്ഭുതം തോന്നിപ്പോയിരുന്നു. അപ്പോൾ അത്ര വേഗം ആരോട് അടുക്കുന്ന പ്രകൃതമല്ല. പക്ഷേ കഴിഞ്ഞ ദിവസം ആ ഫ്ലാറ്റിൽ വെച്ച് തന്നെ മനസ്സിലായതാണ് ആ മൂന്ന് പെൺകുട്ടികളോടും അവൾ എത്രമാത്രം അടുത്തു പോയിരുന്നു എന്ന്. എന്തോ ഓർത്ത പോലെ അവൻ്റെ കണ്ണിലൊരു തിളക്കം വിടർന്നു. അജുവിൻ്റെ കണ്ണിൽ രണ്ട് നക്ഷത്രം മിന്നിയതുപോലെയാണ്. അവൻ്റെ ഗൗരി കുഞ്ഞുമണിയോട് കാണിക്കുന്ന സ്നേഹം, കരുതൽ, അതിൽ കൂടുതലൊന്നും വേണ്ട അവന്. സ്വന്തമല്ലെന്ന ഒറ്റ കാരണം കൊണ്ട് ജീവിതത്തിലേക്ക് വരുന്നവൾ ഒരിക്കലും കുഞ്ഞുമണിയെ തന്നിൽ നിന്ന് അകറ്റി മാറ്റില്ലെന്ന് അവൻ ആ നിമിഷം ഉറപ്പായിരുന്നു. ഞാൻ ഇറങ്ങട്ടെ അപ്പു, പിന്നെ കാണാം ഇനി. കാറിൽ കയറുന്നതിന് മുമ്പ് ഒരിക്കൽ കൂടി അവളുടെ കൈ പിടിച്ചുകൊണ്ട് ഗൗരി പറയുമ്പോൾ അപ്പുവിൻ്റെ മുഖം സങ്കടം കൊണ്ട് നിറഞ്ഞു. അയ്യേ, ഇങ്ങനെ തൊട്ടാവടി ആവരുത്, സ്ട്രോങ് ആയിട്ട് നിൽക്കണം.
ഗൗരി വീണ്ടും പറയുമ്പോൾ മുഖം കുനിച്ച് നിന്നതേയുള്ളൂ അപ്പു. ഈ പറയുന്ന ഒരിക്കലും തനിക്ക് സാധിക്കാത്ത കാര്യമാണെന്നതുപോലെ ഗൗരിക്കും അത് മനസ്സിലായി. ഇഷു അനു അപ്പുവിനോട് അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് രണ്ടാൾക്കും ഒരു ദിവസം കൊണ്ട് ഈ പൂച്ചക്കുട്ടിയെ ഒത്തിരി അങ്ങ് ഇഷ്ടമായെന്ന്. അവളുടെ മുഖം വാടിയത് കണ്ടതും ഗൗരി വേഗം വിഷയം മാറ്റി. അനുവിന്റെയും ഇഷുവിന്റെയും പേര് കേട്ടതും പെണ്ണിന്റെ മുഖവും ഒന്ന് തിളങ്ങി. ഞങ്ങൾ ഈ ലീവ് കിട്ടുമ്പോൾ ഒന്നിച്ചൊരു അപ്പുവിനെ കാണാം, എന്നിട്ട് നമുക്ക് പുറത്തൊക്കെ ഒന്ന് കറങ്ങാൻ പോവാം, ഓക്കെ അല്ലേ? നേരത്തെ ഒരു ചിരിയോടെ സമ്മതം മൂളുമ്പോൾ ഗൗരിക്കും സമാധാനമായി. വിഷമിപ്പിച്ച് പോകാൻ വയ്യ, അതാണ്. അവളുടെ കവിളിലും തട്ടി ഗൗരി കാറിലേക്ക് കയറാൻ തുടങ്ങിയതും ഒട്ടും പ്രതീക്ഷിക്കാതെ അപ്പോളുടെ കയ്യിൽ പിടിച്ചു നിർത്തി. എന്താടാ? ഗൗരി ഒരു സംശയത്തോടെ അപ്പുവിന്റെ മുഖത്തേക്ക് നോക്കി. എൻ്റെ ഏട്ടനെ ഇഷ്ടമാണ് ഗൗരി ചേച്ചിക്ക്? അപ്പുവിൽ നിന്ന് ഒട്ടും പ്രതീക്ഷിക്കാതുള്ളൊരു ചോദ്യം. ഗൗരി കണ്ണുമിഴിച്ചുകൊണ്ട് തന്നെ അവളെ നോക്കി. പിന്നെ സിറ്റൗട്ടിൽ തന്നെ നോക്കി നിൽക്കുന്നവനെയും. അപ്പുവിനങ്ങനെ തോന്നിയോ? ഏട്ടൻ ചേച്ചി നോക്കുന്ന കണ്ടപ്പോ, പിന്നെ ഇന്നലെ ചേച്ചിയുടെ മൊത്തം ടെൻഷനൊക്കെ കണ്ടപ്പോ. ചിരിയോടെ പറയുന്നവൾ ഗൗരിക്കൊരു അത്ഭുതമായി തോന്നി. ആണോ ചേച്ചി, ഇഷ്ടമാണോ? അപ്പു വീണ്ടും ചോദിച്ചു. ഗൗരി നിറഞ്ഞൊന്ന് പുഞ്ചിരിച്ചു. അത് തന്നെയായിരുന്നു ആ ചോദ്യത്തിനുള്ള ഉത്തരവും. അത്രയും സന്തോഷത്തോടെ തന്നെ നോക്കി നിൽക്കുന്നവളെ ഒരിക്കൽ കൂടി നോക്കിക്കൊണ്ട് ഗൗരി കാറിലേക്ക് കയറി. ഗൗരിയുടെ കാർ അകന്നു പോയതും അപ്പുവും ചിരിച്ചുകൊണ്ട് ഓടിച്ചെന്ന് അജുവിനെ കെട്ടിപ്പിടിച്ചു. ഒരു നിമിഷം നാലുപേരും അത്ഭുതത്തോടെ അവളെ നോക്കി. ആദ്യത്തെ ഞെട്ടൽ മാറിയതും അജു തെല്ലൊരു അഹങ്കാരത്തോടെ അൻഷിനെയാണ് ആദ്യം നോക്കിയത്. അവിടെ മുഖം വീർത്തു വന്നതും തന്നെ നോക്കി ദഹിപ്പിക്കുന്ന അറിയെ അജുവിന് വല്ലാത്തൊരു സന്തോഷം തോന്നി. ഗൗരിയേച്ചിക്ക് ഏട്ടനെ ഇഷ്ടാണെന്ന് അത്രയും സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് അവന്റെ നെഞ്ചിൽ നിന്ന് അപ്പു മുഖമുയർത്തി നോക്കിയതും അജു ഒന്ന് ഞെട്ടി. പിന്നെ ഒരു ഇളിയോടെ മറ്റു മൂന്നുപേരെയും നോക്കി. ഇത്തവണ കൊച്ചിനെ പറഞ്ഞു പഠിപ്പിച്ച ജോലി അവൾ നന്നായിട്ട് തന്നെ ചെയ്ത് തീർത്തിട്ടുണ്ട്. എന്നാലും ഒടുക്കം പാളുന്നത് ഇങ്ങനെയൊക്കെയാണ്.
അപ്പു, മോള് ചെന്ന് ഏട്ടനൊരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് വാ.
ഇപ്രാവശ്യം അജുവിനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് രുദ്രനാണ് അങ്ങനെ പറഞ്ഞത്. അജു ഒന്ന് ഞെട്ടി. രുദ്രൻ പറഞ്ഞു കേട്ടോ. അപ്പു അവനെ നോക്കിക്കൊണ്ട് ചിരിയോടെ അകത്തേക്ക് പോയി. അവൾ കണ്ണിൽ നിന്ന് മറഞ്ഞു എന്ന് തോന്നിയതും അടുത്ത നിമിഷം അനുഷ അവനെ പിടിച്ച് കുനിച്ചിർത്തി കൂമ്പിരിട്ട് തന്നെ ഒന്ന് കൊടുത്തു. അമ്മേ! കാലത്ത് തന്നെ ഓങ്ങി വെച്ചതാണ്. കൊച്ചിനെയാണോടാ ബ്രോക്കർ പണിക്ക് വിടുന്നത്? വിടറ പൊന്നി. അനുഷ ഒന്നുകൂടി കൊടുത്തുകൊണ്ട് അജു കുതിരിക്കൊണ്ട് പറഞ്ഞു. ഡാ പോടാ, പോരാ നിൽക്കുന്ന ഏട്ടന്റെ കല്യാണം നടത്തി തരേണ്ട ഉത്തരവാദിത്തം ഒരു പെങ്ങൾക്കുണ്ട്. അതെന്റെ കുഞ്ഞുമണി ചെയ്തിട്ടുള്ളൂ. നിനക്ക് കെട്ടണ്ടെന്ന് വിചാരിച്ച് എനിക്ക് കെട്ടണ്ടേ? അല്ല പിന്നെ. ചുളിഞ്ഞ ഷർട്ട് നേരെയിട്ടുകൊണ്ട് അജു പറഞ്ഞു നിർത്തിയതും അനുഷ അവനെ കണ്ണുമിഴിച്ച് നോക്കി. രുദ്രൻ രണ്ടിനെയും ഭാവം കണ്ട് ചിരിയാണെങ്കിൽ ആദ്യം അതിൽ കൂടുതലും അവരിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു എന്ന പോലെയാണ്. പിന്നെ എന്തോ ഓർത്ത പോലെ എല്ലാവരെയും നോക്കിക്കൊണ്ട് അവന് അപ്പുവിന് പുറകെ അകത്തേക്ക് നടന്നു. ഇത്തവണയും ആദിയുടെ പിണക്ക് അപ്പു മറന്നുപോയിരുന്നു. മെയ്ഡിന്റെ കയ്യിൽ നിന്നും വെള്ളം വാങ്ങി പുറത്തേക്കിറങ്ങിയതും ആദ്യം അവളൊന്നാകെ വാരിയെടുത്ത് പിടിച്ചതും ഒരുമിച്ചായിരുന്നു. പെട്ടെന്നായതും അപ്പു നന്നായി പേടിച്ചു. ഒപ്പം കയ്യിലുണ്ടായിരുന്ന ഗ്ലാസും വെള്ളവും നിലത്ത് വീണ് പൊട്ടി. അയ്യോ ആദ്യേട്ടാ, എന്താ?
അപ്പു ചോദിക്കുന്നതും കേൾക്കാതെ അവളെയും കൊണ്ട് അടുത്ത് കണ്ട റൂമിലേക്ക് കയറി ആദി. അവളെ നിലത്തിർത്തി ഡോറ് ലോക്ക് ചെയ്ത് തിരിഞ്ഞതും കാര്യമൊന്നും മനസ്സിലാവാതെ അപ്പു അവനെ മിഴിച്ച് നോക്കി. ആദിയുടെ മുഖം ദേഷ്യം കൊണ്ട് അവളോടുള്ള പരിഭവം കൊണ്ട് മുറുകി.
എന്താ ആദിയേട്ടാ?
ഓ, നീ എന്നെ കാണുന്നുണ്ടല്ലേ അപ്പു? ഞാൻ കരുതി നിനക്ക് കാണാൻ പറ്റാത്ത വിധം ഞാനങ്ങ് മാഞ്ഞു പോയെന്ന്. ദേഷ്യത്തോടെയുള്ള അവന്റെ ചോദ്യം കേട്ടതും അപ്പു ഒന്ന് പേടിച്ചു. ഇത്രയും ദേഷ്യത്തിൽ മുമ്പൊരിക്കൽ പോലും അവൻ തന്നോട് സംസാരിച്ചിട്ടില്ലെന്ന് തോന്നിയവൾക്ക്. നീ എന്നെ ശരിക്കും സ്നേഹിക്കുന്നുണ്ടോ അപ്പു? അതോ ആരുമില്ലാതിരുന്നപ്പോ തോന്നി ഇഷ്ടമായിരുന്നോ? ഇപ്പൊ എല്ലാവരെയും കിട്ടിയപ്പോ എന്നെ നീ മറന്നുപോയോ? അവന്റെ ഓരോ ചോദ്യത്തിലും അവളുടെ സങ്കടം ഏറിപ്പോയി. അവനും സങ്കടമാണ്, അവളോടുള്ള സ്വാർത്ഥത കൊണ്ട് തോന്നുന്ന സങ്കടം. കരയാൻ വേണ്ടിയല്ല ചോദിക്കുന്നത്, ഞാൻ ഒഴിഞ്ഞു പോകണമെന്നാണെങ്കിൽ പറഞ്ഞാൽ മതി. കഷ്ടപ്പെട്ട് അങ്ങനെ എന്നെ നീ ഇഷ്ടപ്പെടണ്ട. അല്ലെങ്കിൽ ഇഷ്ടവും പ്രണയമെല്ലാം എനിക്ക് മാത്രമായിരുന്നല്ലോ. എന്നും എന്നിൽ നിന്ന് ഓടി കളിക്കാനല്ലേ നീ ശ്രമിച്ചുകൊണ്ടിരുന്നത്. പറയുമ്പോൾ അവന്റെ ശബ്ദം പതിവിലൊന്ന് ഉയർന്നുപോയി. ആ നിമിഷം അപ്പുവിനെ അവളുടെ അവസ്ഥയൊന്നും ആദ്യം ഓർത്തില്ല. അറിഞ്ഞുകൊണ്ടല്ലെങ്കിൽ പോലും അവളിൽ നിന്നുണ്ടാവുന്ന അവഗണന അവനെ അത്രയും വേദനിപ്പിച്ചിരുന്നു. ഒരു വാക്കുപോലും അവനോട് പറയാനറിയാതെ അങ്ങനെ നിന്നുപോയവൾ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത കാര്യമാണ് പറയുന്നത്. പക്ഷെ അതിന് മറുപടി നൽകേണ്ട ഏത് വിധേനയാണെന്ന് അവൾക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ആ നിമിഷം അന്നാദ്യമായി അവൾക്ക് സ്വയം ദേഷ്യം തോന്നിപ്പോയി. ഒരാളോട് എങ്ങനെ സംസാരിക്കണമെന്ന് പോലും അറിയാത്തതിൽ, അല്ലെങ്കിൽ ദേഷ്യത്തിൽ ശബ്ദമുയർത്തുന്ന ഒരാളോട് അതിലും ഉച്ചത്തിൽ ശബ്ദമുയർത്താൻ കഴിയാതെ പോകുന്നതിൽ. നിനക്കൊന്നും അറിയില്ലെന്നൊന്നും ഒരിക്കലും പറയരുത്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ എല്ലാം കണ്ണുവെട്ടിച്ച് ഇവിടുന്ന് ഒറ്റയ്ക്ക് ഇറങ്ങിപ്പോകാനുള്ള ധൈര്യം നീ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നും അറിയാത്ത മനസ്സിലാവാത്ത കൊച്ചുകുട്ടിയൊന്നല്ല അപ്പു നീ. നിനക്ക് മനസ്സിലാവും, എല്ലാം മനസ്സിലാവും. ഏതോ ഒരുത്തന്റെ വാക്കും കേട്ട് എന്നെ മറക്കാൻ നിനക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായും നീ ചെയ്യുന്നതും പറയുന്നതൊക്കെ നിനക്ക് മനസ്സിലാവും. അതുകൊണ്ട് മതിയാക്ക് നിന്റെ ഈ ആക്ഷൻ ഇന്നസെൻസ്. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞ് വാതിൽ തുറന്ന് വലിച്ചടച്ച് പോകുമ്പോൾ അവന്റെ ഓരോ വാക്കിലും തകർന്നു പോയൊരു പെണ്ണിനെ അവൻ അറിയാതെ പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.